ബ്രോ ഞാനൊരു നമ്മളുടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇരുപത് വയസ്സിൽ നിന്ന് മുപ്പതിലോട്ട് എത്തും മുപ്പതിന്ന് പതിയെ നാൽപ്പതിലോട്ട് എത്തിത്തോളും നമ്മളുടെ ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ വേറെ ആരെക്കാളും നമ്മൾക്കറിയാം പ്രത്യേകിച്ച് ഇപ്പം ഒരാണായാലും പെണ്ണായാലും ഓരോ വർഷങ്ങൾ കട കടന്ന് പോകണ്ടോറും നമ്മളിൽ വരുന്ന ചേഞ്ചസ് ഹൗ ബെറ്റർ വി വിവ കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കാണുന്ന നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അങ്കിൾമാരും ഇവരെല്ലാവരും ഈ നാപ്പത് കളഞ്ഞു മുമ്പോട്ട് പോകുന്നതെല്ലാം നമ്മൾ നേരിട്ട് കാണുന്നുണ്ട് അപ്പൊ കാണുമ്പോഴെല്ലാം ഒരു പത്ത് വർഷം മുമ്പ് കണ്ട ആൾക്കാരല്ല ഇപ്പോൾ മാറുന്നത് ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ട സമയത്താണ് ഇപ്പോഴത്തെ സിനിമാ നടന്മാരെന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന ഒരു ലോകം ഇങ്ങനെ കടന്നു പോകുന്നതാണത് അപ്പൊ ഞാനൊരു ചിലപ്പോൾ ചെറുപ്പത്തിലെ ആദ്യമായിട്ട് കണ്ട സമയത്ത് എന്റെ മുമ്പിൽ ഒരു എന്താ പറയാ സിനിമ എന്നോട്ട് കുത്തിക്കേറ്റിയ രണ്ടാൾക്കാരായിരിക്കും ലാലേട്ടനും ഇവരന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത് പതി ഞാൻ വയസ്സായി തുടങ്ങി അതായത് എന്റെ കോലം മാറി തുടങ്ങി ഞാൻ എന്നെ തന്നെ കർണാടിന് മുമ്പിൽ നോക്കുമ്പോഴേക്കും അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൂടിപ്പോകുന്നതിനെ കുറിച്ച് നമുക്ക് ആ സമയത്താണ് അങ് അപ്പുറത്ത് സിനിമാ ലോകത്ത് നിൽക്കുന്ന ഒരാൾ ഈ ഒരാൾ നമ്മളിങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ലാസ്റ്റ് വന്നൊരു പോസ്റ്റ് ഉണ്ട് ഈ അവസാനം വന്നൊരു ഫോട്ടോ ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ ഐ ഐറ്റിങ് ഇന്നത്തെ ഏത് ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഏത് യൂത്ത് ആക്ടറിനും പറ്റും പഠിക്കാൻ ഇത് കേരളത്തിൽ നമ്മൾ ചെറുപ്പം മുതലേ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരില് ഹീ സ് പുറത്തുള്ള ആൾക്കാർ ഇപ്പോ ഒരു രീതിയിലും വേറെ ആരെയും പറയാൻ പറ്റാതെ വന്നപ്പോഴൊക്കെ പറഞ്ഞേ പറ്റുള്ളവർക്ക് കാര്യം ഇന്നീം പറഞ്ഞില്ലെങ്കിൽ അതായത് നമ്മളുടെ ഇത് പറയില്ലേ കൊറേയൊക്കെ നമുക്ക് മലയാളം അല്ലെങ്കിൽ അവന്മാര് അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവര് ഇങ്ങനെ താഴെ കിടക്കുന്ന ബ്ലഡി മദ്രാസി എന്ന് പറഞ്ഞ വിടുവരുന്നു പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞും നമ്മൾ ഇങ്ങനെ അവര് മറ്റേ കിളവുമായി പോയി അവർക്ക് രക്ഷയില് ഇനി ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ഒരാൾ ഒരാളിങ്ങനെ നിന്ന് കാണിക്കുമ്പോഴേക്കും ഗതികെട്ട് പറഞ്ഞു പോകണം ഇനി രക്ഷില്ല പറയാറ് ലെജൻഡ് പക്ഷെ നമുക്ക് പറ്റുന്നുണ്ടോ നമുക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ അതിനിപ്പോൾ പല ആൾക്കാരും വന്ന് ചിലപ്പോൾ ഈ വീഡിയോയുടെ താരം എഴുതും അവന്മാരെ മറ്റേ ഇത് ചെയ്യുന്നില്ലേ ഇത് ചെയ്യുന്നില്ലേ ആ സർജറി ചെയ്യുന്നില്ലേ ഈ മരുന്ന് ചെയ്യുന്നില്ലേ ഇതൊക്കെ പോട്ടെ ഒരു കൊടവയറില്ലാതെ പിടിച്ചേക്കാൻ പറ്റണ്ടോ നമുക്ക് സംബന്ധിച്ചോളൂ പറ്റണല്ലോ സോ ഇറ്റ് ഈസ് നോട്ട് ഈസി നമ്മൾ കിടാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്തൊരാൾക്ക് പറ്റാകുമ്പോഴേക്കും നമ്മൾ ആദ്യം അസൂഖി ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല പക്ഷെ ഒരു പരിധി വരുമ്പോഴത്തേക്കും പറഞ്ഞു പോകും കാര്യം അതൊരു ആക്ടറിന്റെ ഡെഡിക്കേഷനാണ് അല്ലെങ്കിൽ വൈൽഡ് മെൻറ്റൽ എന്ന് പറയില്ലേ ചിലത്ണാടിക്കൂട്ടിരിക്കുന്ന പോലെ ഇരിക്കുകയും ചെയ്യും നമ്മളെ വിസ്മയിപ്പിക്കില്ല ഇത് രണ്ടും ഉണ്ട്